കാരണം മുട്ടയുടെ മഞ്ഞക്കരുവോ മുട്ടയുടെ വെള്ളക്കരുവോ ഒരിക്കലും നമ്മുടെ ശരീരത്തിൽ കഫം ഉണ്ടാക്കുന്നില്ല. നമ്മുടെ ശരീരത്തിൽ ശ്വാസകോശത്തിന്റെ ആരോഗ്യം കൂടുതൽ വർദ്ധിക്കുമ്പോൾ നമുക്ക് ശ്വാസകോശത്തിനകത്ത് അടിഞ്ഞിരിക്കുന്ന കഫം ഇളകി പോകാനായിട്ട് നമുക്ക് മുട്ട കഴിച്ചാൽ സഹായിക്കും. കാരണം മുട്ട എന്ന് പറയുന്നത് വളരെ നല്ല പ്രോട്ടീൻ, ആൽബുമിൻ എന്ന് പറയുന്നത് നല്ല പ്രോട്ടീനുമാണ്, നല്ല അളവിലുള്ള ഫാറ്റി ആസിഡ്സ് ഉണ്ട്, ആന്റി ഓക്സിഡൻസ് ശരീരത്തിലുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് രോഗമുള്ളപ്പോൾ, ചുമയോ കഫമുള്ള സമയത്ത് മുട്ട കഴിക്കുമ്പോൾ ശ്വാസകോശത്തിന് വളരെ പെട്ടെന്ന് ആരോഗ്യം കിട്ടുന്നതിന് സഹായിക്കുകയും നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കഫത്തിനെ ഇളക്കി കളയാൻ നമുക്ക് സഹായിക്കുകയും അത് ചെയ്യുന്നു. അത് കാണുമ്പോൾ പലരും വിചാരിക്കുന്നത് മുട്ട കഴിക്കുന്നതുകൊണ്ടാണ് ഈ കഫം ഉണ്ടാവുകയും പുറത്തു പോവുകയും ചെയ്യുന്നതെന്നാണ്. അല്ലാതെ മുട്ട കഴിക്കുന്നതുകൊണ്ട് ആർക്കും ശരീരത്തിൽ കഫം പുതിയതായിട്ട് ഉണ്ടാകുന്നില്ല. ഇത് എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് രോഗം വന്നിരിക്കുമ്പോൾ, പനി, ചുമ, കഫക്കെട്ട് വന്നിരിക്കുന്ന സമയത്ത് ഏറ്റവും സേഫായിട്ട് കഴിക്കാൻ പറ്റുന്ന ഭക്ഷണം മുട്ടയാണ്.